ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി നടൻ സിദ്ദിഖിനെതിരെയുള്ള കേസ് വളരെയധികം ശക്തമായി മാറിയിരിക്കുകയാണ്. ബലാത്സംഗത്തിൽ ഇന്ന് സിദ്ദിഖിനെതിരെ നൽകിയ കേസിൽ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി സിദ്ദിഖ് ശ്രമിക്കുകയാണ്. എന്നാൽ ഹൈക്കോടതിയിൽ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഒളിവിൽ പോയ സിദ്ദിഖിനെ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. സിദ്ദിഖിനെ കാണാതായതിനെ തുടർന്ന് മകനായ ഷഹീന്റെ സുഹൃത്തുക്കളെ പോലും ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. എന്നാൽ അതേസമയം ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ഇന്ന് നിർണായക ദിവസം കൂടിയാണ്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. പക്ഷേ സിദ്ദിഖിന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ അത് വളരെയധികം പ്രതിസന്ധിയിൽ തന്നെ സിദ്ദിഖാകും. സുപ്രീം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ തീർച്ചയായും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ നടൻ സിദ്ദിഖ് കീഴടങ്ങാനാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. തിരുവനന്തപുരത്ത് എത്തി കീഴടങ്ങുമെന്നാണ് വിവരം. മാധ്യമങ്ങളെ ഒഴിവാക്കിയുള്ള രഹസ്യ നീക്കത്തിനാണ് ശ്രമം. സിദ്ദിഖ് കൊച്ചിയിലുള്ളതുകൊണ്ട് തന്നെ എത്രയും വേഗം സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുകയാണ് പോലീസ്. കേസ് അന്വേഷിക്കുന്ന സംഘത്തിലെ ഒരു വിഭാഗം കൊച്ചിയിൽ ഇപ്പോഴും തുടരുകയാണ്. കോടികൾ ചെലവാക്കിയാണ് സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി സിദ്ദിഖ് ശ്രമിക്കുന്നത്. മലയാള സിനിമയിലെ അതുല്യനായ ഒരു നടൻ തന്നെയാണ് സിദ്ദിഖ്. തമാശകളായാലും സീരിയസ് റോളുകളായാലും വില്ലൻ വേഷങ്ങളൊക്കെ ആയാലും എന്ത് തരമായാലും സിദ്ദിഖിന്റെ കയ്യിൽ അത് ഭദ്രമാണ്. എന്നാൽ ഈ ഒരു കേസും വഴക്കുമൊക്കെ ആയപ്പോൾ സിദ്ദിഖിന് അഭിനയിക്കുന്ന സിനിമകൾ പോലും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 5 സിനിമകളിൽ നിന്നുമാണ് സിദ്ദിഖിനെ ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം.